അറബിക്കടലിൽ മറിഞ്ഞ MSC Elsa 3 എന്ന കപ്പലിൽ നിന്ന് കടലിലൂടെ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ വിചാരിച്ചതിലും വലിയ അപകടം ഭാവിയിലുണ്ടാക്കിയേക്കാം. കടലിലേക്ക് മുങ്ങിയ കണ്ടെയ്നറുകളിലുള്ള സാധനങ്ങൾ മത്സ്യം കഴിക്കുന്നതിന് പ്രശ്നമാണോ എന്നതാണ് ജനങ്ങളുടെ പ്രധാന സംശയം. കണ്ടെയ്നറുകളിലെ എണ്ണകളിലെ വിഷപദാർത്ഥമായ PMH എന്ന വസ്തുവിന്റെ സാന്നിധ്യം ക്യാൻസറിന് കാരണമാകുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. മറൈൻ ഗ്യാസ് ഓയിലിനുള്ളിൽ PMH സാന്നിധ്യമുണ്ട്. ഇതടങ്ങിയ മീൻ കഴിച്ചാൽ PMH മനുഷ്യ ശരീരത്തിനുള്ളിലെത്തുമെന്നതാണ് പ്രശ്നം. PMH അപകടകരമായ അളവിൽ അല്ലെങ്കിൽ പോലും ഇതിന്റെ സാന്നിധ്യം കാരണം മീനിന് പെട്രോളിന്റെ ചുവയുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ദഹന പ്രശ്നങ്ങൾ മുതൽ ക്യാൻസർ വരെയാണ് ആരോഗ്യത്തെ ബാധിക്കുന്നതായ പ്രശ്നങ്ങൾ. അതേസമയം വലിയ മീനുകളിൽ PMH സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് പറയുന്നത്. ഇവയ്ക്ക് എണ്ണ കലർന്ന വെള്ളത്തെ ഒഴിവാക്കി നീന്താനുള്ള കഴിവുള്ളതാണ് ഇതിന് കാരണം. എന്നാൽ ചെറിയ മീനുകളിൽ ഇവ ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കെൽപ്പുള്ളവയാണ്. PMHന്റെ തന്മാത്രകൾ വലിയ മീനുകളുടെ ദഹന വ്യവസ്ഥയിൽ വിഘടിക്കുമെന്നതാണ് വലിയ മീനുകൾ താരതമ്യേന സുരക്ഷിതമാണെന്ന് കരുതാൻ കാരണം. ചെമ്മീൻ ഉൾപ്പെടെയുള്ള മീനുകൾ കൂടുതൽ വിഷം ബാധിക്കാൻ സാധ്യതയുള്ളവയാണെന്നും കണക്കാക്കപ്പെടുന്നു. എന്നാൽ വലിയ മീനുകൾ ആണെങ്കിൽ പോലും നന്നായി പാകം ചെയ്ത് കഴിക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരോഗ്യത്തിന് നല്ലതെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. മറൈൻ ഗ്യാസ് ഓയിൽ പെട്ടെന്ന് ബാഷ്പീകരിച്ച് പോകുമെന്നതിനാൽ അധികകാലം ഈ ഭീഷണി തുടരില്ലെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നതെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കേരള തീരത്ത് നിന്ന് പിടിക്കുന്ന ചെമ്മീൻ പോലുള്ള മത്സ്യങ്ങൾ ഗൾഫ് ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാറുണ്ട്. അമേരിക്കയിലും ഇന്ത്യയിൽ നിന്നുമുള്ള ചെമ്മീൻ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ളവയ്ക്ക് വലിയ മാർക്കറ്റാണുള്ളത്. പുതിയ സാഹചര്യം അധികനാൾ തുടർന്നാൽ അത് കയറ്റുമതി മേഖലയും പ്രതിസന്ധിയിലാക്കുമെന്ന് ആശങ്കയുമുണ്ട്.